ഇവിടുത്തെ ഹോചിമിൻ സിറ്റിയിലെ SGN എയർപോർട്ടിലാണ് ഉള്ളത്. രാവിലെ ഹാനോയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ഇവിടുന്നൊരു 2 മണിക്കൂർ യാത്രയുണ്ട്. അവിടെ അപ്പുറം കാണുന്നത് ഇവിടുത്തെ ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്. ഇത് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഇവിടുത്തെ ഡൊമസ്റ്റിക് എയർപോർട്ടാണ്.
സമയം രാവിലെ 7 മണി ആയതേ ഉള്ളൂ. ഇവിടെ നിന്ന് 8:45 പുറപ്പെടുന്ന ഒരു വിമാനത്തിൽ വിയറ്റ്നാമിൻ്റെ തലസ്ഥാനമായ ഹാനോയ് എന്ന ഹിസ്റ്റോറിക്കൽ സിറ്റിയിലേക്ക് പോകാൻ വേണ്ടി വന്നതാണ് ഞാൻ. ഇവിടെ പച്ച നിറത്തിൽ കാണുന്നത് വിയറ്റ്നാം എയറിൻ്റെ ഒരു വിമാനമാണ്. വേറൊരു വിമാനം ഇതാ ഇപ്പോൾ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ നിന്ന് 2 മണിക്കൂറും 5 മിനിറ്റുമാണ് ഹാനോയിലേക്കുള്ള യാത്ര. വിമാനം ഹനോയ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. താഴെ ജനവാസ കേന്ദ്രങ്ങളും കൃഷിസ്ഥലവും ജലാശയങ്ങളുമൊക്കെ കണ്ടു തുടങ്ങി. ഷെഡ്യൂൾഡ് അറൈവൽ ടൈമിനേക്കാളും കുറച്ച് നേരത്തെ തന്നെ വിയറ്റ് ജെറ്റിൻ്റെ വിമാനം ഹാനോയ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് അല്പം കുലുക്കത്തോടെ ലാൻഡ് ചെയ്തു.
ഹനോയ് എയർപോർട്ടിൽ എത്തിയതാണ്. ഇപ്പോൾ 11 മണിയായി. ഇവിടുത്തെ ലഗേജൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടി. പിന്നെ ഡൊമസ്റ്റിക് ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു ക്യാബ് ടാക്സി വിളിച്ചിട്ട് പോകണം.
ഞാൻ Ayyoob. Welcome to my channel Wander Group.
അപ്പം ഹാനോയ് എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങി ഞാൻ. അപ്പോൾ അവിടുന്ന് ഇനി ടൗണിലേക്ക് എനിക്ക് ഓൾഡ് ക്വാർട്ടറിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ നിന്ന് ബസ്സുണ്ട് എന്നാണ് പറഞ്ഞത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് 86-ാം നമ്പർ ബസ് വരുമെന്നാണ് ഇവിടുത്തെ ഒരു ആൾ പറഞ്ഞത്. അപ്പോൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാം.
ഇവിടുത്തെ കച്ചവടക്കാരി എനിക്കൊരു വിയറ്റ്നാം ചായ തന്നു. നല്ല കയ്പാണ് ടേസ്റ്റ്, എന്നാലും കുഴപ്പമില്ല.
ചായ
Việt Nam trà. Việt Nam trà.
ചായ.
Hi, Việt Nam trà đá.
I am from India. ഇവിടുന്ന് 86-ാം നമ്പർ ബസ് കിട്ടി എനിക്ക്. പിന്നെ അപ്പോൾ അതിലിനി സിറ്റിയിലേക്ക് പോവുകയാണ്. 45,000 ടിക്കറ്റ് ചാർജ്.
ഇതാണ് എൻ്റെ ടിക്കറ്റ്, 45,000. ശരിക്കും റൂമിലെ അവിടെ നേരിട്ട് എത്തുമോ എന്നറിയില്ല. എന്നാലും ഞാൻ ടാക്സി നോക്കുമ്പോൾ 330 കാറിന് കാണുന്നത്. ഏകദേശം 31 കിലോമീറ്റർ ദൂരമുണ്ട്.
നല്ല വീതിയും വൃത്തിയുള്ള റോഡ്. ഹാനോയിലെ റെഡ് റിവറിന് കുറുകെയുള്ള ജപ്പാൻ വിയറ്റ്നാം ഫ്രണ്ട്ഷിപ്പ് ബ്രിഡ്ജിൻ്റെ മുകളിലൂടെയാണ് ഇപ്പം ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ടൊരു അട്രാക്ഷനാണ് ഈ പാലം. ഇപ്പോൾ സിറ്റി എത്താനായതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ഏകദേശം 45 മിനിറ്റാണ് എയർപോർട്ടിൽ നിന്ന് എനിക്കിറങ്ങാനുള്ള സ്ഥലത്തേക്കുള്ള ദൂരം.
ഇതാണ് നമ്മളെ ഡ്രൈവർ. ഇവിടെ സ്റ്റാൻഡ് ഉണ്ട്, ഇവിടെ ഇറങ്ങാനാ ബസ്.
ഓരോ സ്റ്റോപ്പിലെത്തുമ്പോഴും സ്ഥലത്തിൻ്റെ പേര് ഡ്രൈവർ വിളിച്ച് പറയുന്നുണ്ട്. എനിക്ക് ഇറങ്ങാനുള്ള സ്ഥലത്തേക്ക് കുറച്ചുകൂടി സമയമുണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു ഫ്ലൈ ഓവറിൻ്റെ അടിയിലൂടെ കുറച്ചുകൂടി ദൂരം പോയ ശേഷം എന്നോട് ഇവിടെ ഇറങ്ങാൻ വേണ്ടി പറഞ്ഞു. ഇതാണ് എനിക്കിറങ്ങാനുള്ള ഓൾഡ് ക്വാർട്ടർ ഏരിയ. ഈ ബസ്സിലാണ് ഞാൻ വന്നത്. എന്നെ ഇറക്കിയ ശേഷം ബസ് മുന്നോട്ട് പോയി. ഞാനിനി ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലേക്ക് പോവുകയാണ്.
ഹാനോയ് സിറ്റിൻ്റെ ഉള്ളിൽ ഞാൻ താമസിക്കുന്ന റൂമിൽ നിന്ന് ഞാനന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇവിടെ ഒരു ടൂറ് ബുക്ക് ചെയ്യാൻ അതിൻ്റെ ഓഫീസിലേക്ക് പോവുകയാണ്. ഇവിടെ ഹാലോങ് ബേയിലേക്കുള്ള ഒരു ടൂർ ബുക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നതാണ്. ഇവിടെ ഡ്രാഗൺ ഫ്ലൈ എന്നൊരു ക്രൂയിസ് കമ്പനീൻ്റെ ഓഫീസാണിത്. $37-ന് ഞാൻ ടൂർ ബുക്ക് ചെയ്തു. നല്ല തിരക്ക്. Your name?
My name is Martin.
Okay. So you have many type of Halong Bay tours.
Yes.
Okay. ഇത് ഇവിടെ ഉള്ളൊരു ജെല്ലിയാണ്, ഇത് അവരെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് നോക്കാൻ വേണ്ടി.
അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം ഹാനോയിയുടെ സിറ്റി സെൻറ്ററിലുള്ള ഒരു തടാകവും യുദ്ധസ്മാരകവും കാണാൻ വേണ്ടി പോവുകയാണ് ഞാൻ. Patriotic soldier of Vietnam army എന്നു പേരുള്ള ഒരു യുദ്ധ സ്മാരകമാണിത്. അമേരിക്കയുമായുള്ള വിയറ്റ്നാം യുദ്ധത്തിൽ സൂയിസൈഡ് ബോംബർ ആയി പ്രവർത്തിച്ച പട്ടാളക്കാരനാണ് ഈ ശില്പത്തിൻ്റെ മധ്യഭാഗത്തുള്ളത്.
ഇവിടുത്തെ പാർക്കിലുള്ള പഴയ പൂച്ചെടികളെല്ലാം വെട്ടിമാറ്റി പുതിയവ നടാനുള്ള പ്രവർത്തനത്തിലാണ് ഇവിടുത്തെ തൊഴിലാളികൾ. വിയറ്റ്നാമിന്റെ മറ്റ് ഭാഗങ്ങളിൽ കാണുന്ന മാതിരി തന്നെ ഇവിടെയും ധാരാളം സ്ത്രീകളാണ് ഇതുപോലെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നത്.
എടുത്തിട്ട് വേറെ കൊണ്ടുപോവുകയാണ് ഇവിടുന്ന്. നല്ല രസമാണ്. Nice. Your name? Now your name?
Go.
Go. Oh, Vietnam. വിഷറിൻ്റെ അമ്മൂമ്മ നമുക്ക് വിഷറി വേണോ ചോദിക്കാൻ. ഇതവിടെ ഇങ്ങനെ പലജാതി വണ്ടികളൊക്കെ ഉണ്ട്.
വൈകുന്നേരങ്ങളിൽ ഏറ്റവും തിരക്ക് അനുഭവപ്പെടുന്ന ഹാനോയ് സിറ്റി സെൻറ്ററിൻ്റെ ഭാഗങ്ങളാണ് ഇവയെല്ലാം.
Hồ Gươm. Hồ Gươm. Welcome to Vietnam.
Hi.
Welcome to Vietnam. Okay.
Hi. Your name?
My name is Hoàng Anh.
Name. What is his name?
Yes, Minh Trí, Hoàng Trí. Yes.
Okay, thank you.
ഹാനോയുടെ ഹൃദയഭാഗത്തുള്ള ഹോം കീം എന്നു പേരുള്ള ലേക്കാണിത്. 12 ഹെക്ടർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഒരു ശുദ്ധജല തടാകമാണിത്. ഹാനോയുടെ ഓൾഡ് ക്വാർട്ടറിൽ ഈ തടാകത്തിന് ചുറ്റുമായാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ നിർമ്മിതികളും ഉള്ളത്. റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റേഷനും എല്ലാം ഇതിന് സമീപത്തായിട്ട് തന്നെയാണുള്ളത്. ഹാനോയിൽ ഏറ്റവും കൂടുതൽ സഞ്ചാരികളും നാട്ടുകാരും വിശ്രമത്തിനും ജോഗിങ്ങിനും എല്ലാം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണിത്. ഈ തടാകത്തിന് ചുറ്റും ഒന്ന് നടന്നു വരാൻ ഒരു മണിക്കൂറിലധികം സമയം വേണ്ടിവരും. തടാകത്തിൻ്റെ മധ്യഭാഗത്തായി ടർട്ടിൽ ടവർ എന്നൊരു നിർമ്മിതിയുണ്ട്. ലേക്ക് ഓഫ് റീസ്റ്റോർഡ് സ്വാഡ് എന്നും സോഡ് ലേക്ക് എന്നും ഈ തടാകത്തിന് പേരുണ്ട്.
Behind. It's so beautiful in the seal.
How much? How much?
How many?
How much?
250.
250.
Yeah, in Vietnam đồng.
VND?
Dollar.
Dollar?
Dollar, $6. But this one in the seal in the bamboo Vietnam.
Okay. Okay.
How much?
Sir. ഇവിടെ നല്ല രസമുള്ള സൈക്കിൾ റിക്ഷകൾ.
ഒരു പയ്യൻ്റെ കൂടെ മോട്ടോർ സൈക്കിൾ ടാക്സിയിൽ പോവുകയാണ്.
ഹോചിമിൻ മൂസോളിയം കാണാൻ വേണ്ടിയാണ് യാത്ര. 40,000 VND ആണ് ഇവൻ എന്നോട് ചാർജ് ആവശ്യപ്പെട്ടത്. റാബ് എന്നു പേരുള്ള ബൈക്ക് ടാക്സിയാണിത്. ഇവിടെ ധാരാളം ആൺകുട്ടികളും പെൺകുട്ടികളും ഇതുപോലെയുള്ള ബൈക്കുകൾ ടാക്സിയായി ഓടിക്കുന്നുണ്ട്. വിയറ്റ്നാമിൽ നമ്മൾ ഒറ്റക്കാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ചെറിയ ദൂരത്തേക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നത് ഇത്തരം ബൈക്ക് ടാക്സികളിലാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ബൈക്കുകൾ ഉള്ള നഗരം വിയറ്റ്നാമിൽ ഹോചിമിൻ സിറ്റിയിലാണ് എന്നാണ് പറയുന്നത്.
ഹോചിമിൻ സിറ്റിയുടെ വീരനായകൻ ഹോജിമിൻ്റെ ശവശരീരം അടക്കം ചെയ്ത മൂസോളിയം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ. അപ്പം അങ്ങോട്ടേക്കുള്ള വഴിയിലാണ്. ഇവിടെ അതിനെപ്പറ്റിയുള്ളൊരു പ്രദർശനമൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അത് മുന്നോട്ട് പോയി നോക്കാം. ഇതിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഹോചിമിൻ മൂസോളിയത്തിൻ്റെ എൻട്രിയിലാണ് ഇപ്പം ഞാനുള്ളത്. വളരെ വിശാലമായ ഒരു സ്ഥലമാണ്. ചെറിയൊരു വെട്ടിത്തം പറ്റി എൻ്റെ ഗോപ്രോ ക്യാമറേൻ്റെ സ്റ്റാൻഡ് അവരവിടെ വാങ്ങി വെച്ചു. വാങ്ങി വെക്കില്ല, അത് കൊണ്ടുപോകാൻ പറ്റൂല എന്ന് പറഞ്ഞ്. കൊണ്ടുപോയാൽ പിന്നെ അത് തിരിച്ച് കിട്ടൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനവിടെ ഒരു വണ്ടിക്കാരനെ ഏൽപ്പിച്ചാണ് 20,000 കൊടുക്കാന്ന് പറഞ്ഞിട്ട്. എന്താവുമെന്നറിയില്ല, അവിടെ ഉണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടാൽ ശരിക്കൊരു എയർപോർട്ടിൻ്റെ റൺവേൻ്റെ ഒക്കെ മാതിരിയുണ്ട്. നല്ല ലെങ്ത്തിൽ നല്ല വീതിയിൽ കോൺക്രീറ്റൊക്കെ ചെയ്ത് നല്ല സ്റ്റൈലിൽ സംരക്ഷിച്ചു പോരുന്ന മരങ്ങളൊക്കെ നല്ല സ്റ്റൈലിൽ തട്ട് തട്ടായിട്ട് വെട്ടി ഒതുക്കിയ മരങ്ങളും പിന്നെ പനകളും പിന്നെ ഇതാ പൂക്കളൊക്കെ നല്ല സ്റ്റൈലിൽ തന്നെയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇവിടെ അതാ ഒരു ഗൈഡ് ഇങ്ങനെ ഹോചിമിൻ ഭാഷയിൽ വിയറ്റ്നാം ഭാഷയിൽ എന്തൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പക്ഷെ നമുക്കതറിയില്ലല്ലോ. ഇതിൻ്റെ ഉള്ളിലാണ് അദ്ദേഹത്തിൻ്റെ ബോഡി അടക്കം ചെയ്തത്. പക്ഷേ അങ്ങോട്ടിപ്പം എൻട്രി ഇല്ല.
ഇതിന്റെ ഉള്ളിലൊക്കെ കുറേ ഗവൺമെൻറ് ഓഫീസുകളാണെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അങ്ങോട്ട് എൻട്രി ഇല്ല. പിന്നീട് ഫൗണ്ടനൊക്കെ ആയിട്ട് നല്ല ഗംഭീരമായൊരു മഞ്ഞ കെട്ടിടമുണ്ട്. ഒരു ഫ്രഞ്ച് കൊളോണിയൽ സ്റ്റൈലിൽ നിർമ്മിച്ചതാണ്. മൂസോളിയത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം എനിക്ക് തിരിച്ചു പോവാൻ നേരമായി. ഇനി ഹാനോയിലെ ട്രെയിൻ സ്ട്രീറ്റിന്റെ വിശേഷങ്ങളുമായി നാളെ കാണാം. വാണ്ടർ ഗ്രൂപ്പിന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.